നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാൻ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ചന്ദ്രമതി സുധിയും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം പൂജാമുറി കയറി അവിടെ വെച്ചിരുന്ന രണ്ട് നാരങ്ങ എടുത്തോണ്ട് കളയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. ആ സമയത്താണ് രവീന്ദ്രനും സച്ചിയും രേവതിയും എല്ലാരും കൂടെ കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നേ. അതൊട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ചന്ദ്രമതി സുധി രണ്ടുപേരും ഞെട്ടി നിൽക്കുന്നുണ്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്ര ഈ സമയത്ത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രവിയേട്ടാ, എനിക്ക് ഉറക്കം വന്നില്ല. ഉറക്കം വന്നില്ലെങ്കിൽ നീ എന്താ ഇവിടെ നിൽക്കുന്ന ഇങ്ങനെ? ഏ സുധി ഉണ്ടല്ലോ, ഇവന് ഉറക്കം വന്നില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, ഇന്ന് രാത്രിയിൽ ഇവിടെ എന്തേലുമൊക്കെ ചിലത് സംഭവിക്കുന്ന, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്ത് സംഭവിക്കുന്ന, അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോഴേക്ക് വർഷം പറഞ്ഞു, അല്ല ആന്റിക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ആന്റി എന്തിനാ ഈ നാരങ്ങയും കൈ പിടിച്ചോണ്ടോട് നിക്കണേന്ന് ചോദിക്കുകയാണ്. ഇതെന്താ രാത്രി വല്ല ജ്യൂസ് അടിച്ചു കുടിക്കാനും പോകുന്നുണ്ടോ എന്നൊരു ഒറ്റ ചോദ്യം. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി വല്ലാത്തൊരു ഞെട്ടലോടുകൂടി വർഷയെ നോക്കി. രവീന്ദ്രൻ പറഞ്ഞു, പറയന്ത്രേ നീ എന്തിനാ നാരങ്ങ എടുത്തെന്ന് ചോദിക്കാ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ അത് പൂജാമുറിയിൽ പൂജിച്ചു വെച്ച നാരങ്ങ, അതാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നേ, ഞാൻ കൊണ്ടുവന്ന് വെച്ച നാരങ്ങ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, നീ എന്തിനാ ചന്ദ്ര അത് എടുത്തേ? അത് പിന്നെ രവിയേട്ടാ, ഇതുപോലെയുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഈ നാരങ്ങ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിന് ദോഷമാണ്. കുടുംബത്തിന് ദോഷം മാറ്റാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാ, ഇതെടുത്ത് കളയാൻ വേണ്ടിയിട്ട്. എന്തിനാ വെറുതെ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നേ, കുടുംബത്തിന് ആപത്തല്ലേ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അതൊക്കെ സമ്മതിച്ചു, അങ്ങനെയാണെങ്കിൽ അമ്മയൊക്കെ സർവ്വ ഐശ്വര്യത്തിനാന്നും പറഞ്ഞുകൊണ്ട് ഒരു നാരങ്ങ കൊണ്ടുവന്നല്ലോ, ആ നാരങ്ങ എന്തിനാ എടുത്ത് കൈ പിടിച്ചിരിക്കുന്നേ? അല്ല ഐശ്വര്യത്തിന് വേണ്ടി കൊണ്ടുവന്നതും അതും പുറത്തേക്ക് എടുത്ത് കളയാനാണോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ശ്രുതിക്ക് ഉത്തരം മുട്ടി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രണ്ടുപേരും ഇങ്ങനെ മിണ്ടാൻ നിൽക്കുകയാണ്. രവീന്ദ്രൻ ചോദിച്ചു, ചോദിച്ചാൽ ഉത്തരവില്ലേ നിനക്ക്, നീ എന്താ ഒരു മറുപടിയും പറയാത്തേന്ന് ചോദിച്ചു. ഉം അല്ല അത് പിന്നെ രവിയേട്ടാ ഞാന് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസം ഉണ്ടോ അച്ഛാ? ഉം കള്ളത്തരങ്ങളൊക്കെ കാണിച്ചവര്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ രവിയേട്ടാ ഇതൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ നമ്മുടെ കുടുംബത്തിന് ദോഷാ, വെറുതെ എന്തിനാ ഉള്ള സമാധാനം കളയുന്നേ, വെറുതെ ടെൻഷൻ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കുള്ളൂ ഇതൊക്കെ. ആ സമയം വർഷ പറഞ്ഞു, അല്ല ആന്റി എന്തിനാ ടെൻഷൻ അടിക്കണേ, അതിന് ആന്റി മോഷ്ടിച്ചിട്ടുണ്ടോ? മോഷ്ടിച്ചവർ ടെൻഷൻ അടിച്ചാ പോരേന്ന് ചോദിക്കണം, അതിന് ആന്റി പേടിക്കേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, പേടിയോ? അതിന് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. പിന്നെ എന്തിനാ സുധിയേട്ടാ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചെന്ന് ചോദിക്കണം. സുധിയുടെ മുഖമൊക്കെ ആ പടെ വിളറി വെളുത്തു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പറഞ്ഞല്ലോ ആ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ചോദ്യം വിസ്തീർണമൊന്നും വേണ്ട, വാ സുധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്.
ശ്രുതിക്ക് മനസ്സിലായി പിടിക്കപ്പെടും എന്നുള്ള കാര്യം. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി ശരിയാകത്തില്ലെന്ന് മനസ്സിലായി. സ്വർണം മോഷ്ടിച്ച ശ്രുതിയാന്നുള്ള കാര്യം പുറത്തു വരികയും ചെയ്യും. അപ്പോഴേക്കും സച്ചി ഇടയ്ക്കിലേക്ക് കയറി അങ്ങോട്ട് മുറിയിലെ അങ്ങോട്ടേക്ക് കൊണ്ടാൻ തുടങ്ങുമായിരുന്നു. ഇടയ്ക്കിലേക്ക് കയറിട്ട് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഇവിടെ വിസ്താരം നടക്കണ സമയത്ത് പ്രതി ഓടിപ്പോയാൽ എങ്ങനെയാ ശരിയാന്നേ? വിധി കേൾക്കണ്ടേ, വിധി കേട്ടിട്ട് പോയാ മതി. അങ്ങനെ അങ്ങ് പോയാലും എങ്ങനെയാ ശരിയാന്ന് അവിടെ നിൽക്കാനും പറഞ്ഞങ്ങോട്ട് പിടിച്ചു നിർത്തുവാണ്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് പോലും ശ്രുതിക്ക് അറിയില്ല. പിന്നീട് സച്ചി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, അതെ രേവതിയുടെ സ്വർണം അതെവിടെയാന്ന് പറഞ്ഞിട്ട് പോയാ മതി, അത് ഗോൾഡ് കവറിങ് ആയത് എങ്ങനെയാ നിനക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കെന്താ സച്ചി പറഞ്ഞാ മനസ്സിലാവത്തില്ലേ, ശ്രുതി അങ്ങനെയും ചെയ്തിട്ടില്ല. ഓ അങ്ങനെയാണ് ഇവനെങ്ങനെയാ അതെ അഞ്ചു ലക്ഷം രൂപ വന്നേ, അതിന്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞാ അഞ്ചു ലക്ഷം രൂപ ഇവൻ ഇവനെ എങ്ങനെയാ കിട്ടിയത്? അത് പറഞ്ഞല്ലോ, ഇവന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് ഇവൻ കടം വാങ്ങി. ആണോ? ഏത് ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന്? ആ പാർക്കിലെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് എന്ന് പെട്ടെന്ന് തന്നെ ശ്രുതി പറയണ ആനന്ദിന്റെ കയ്യിൽ നിന്നാണ്. അച്ഛാ ഇവൻ വെറുതെ കള്ളത്തരം പറയണ, പാർക്കിലെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നും ഇവൻ പണം വാങ്ങിയിട്ടില്ല, ഞാൻ അവനോട് ചോദിച്ചായിരുന്നു, ഇല്ലാന്ന് അവൻ പറഞ്ഞേന്ന് പറയണ. ആ സമയം ശ്രുതി പറഞ്ഞു, ഏ ഇല്ലില്ല, ഞാൻ അവന്റെ കയ്യിൽ നിന്ന് തന്നെ പണം വാങ്ങിയത്. എന്നാ ശരി, ഫോൺ വിളിക്ക്, ഫോൺ വിളിച്ച് ചോദിക്ക്, ഞങ്ങളോടൊന്ന് കേൾക്കട്ടെ, നിനക്ക് പൈസ അന്ന് തന്നോ ഇല്ലയോ ഞങ്ങൾക്കറിയാലോ. അത് പിന്നെ ഇപ്പൊ വിളിക്കാൻ പറ്റില്ല. അതെന്താ? അത് കണ്ടോ അച്ഛാ, ഇവൻ മൊത്തം കള്ളത്തരോ പറഞ്ഞോണ്ടിരിക്കുന്നേ, ഇവന് വിളിക്കാൻ കഴിയില്ല, ഏ കാരണം ഇവന് പൈസ കൊടുത്തിട്ടുമില്ല അയാള്. ശരിക്കും പറഞ്ഞാല് ആ പൈസ ഇവനുണ്ടാക്കിയത് എങ്ങനെയാന്ന് നമുക്കെല്ലാം ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, സത്യം പറ സുധിയേട്ടാ, ആ അഞ്ചു ലക്ഷം രൂപ എങ്ങനെയുണ്ടായത്? രേവതി ചേച്ചിയുടെ സ്വർണ്ണം എങ്ങാനും കൊണ്ടാ വിറ്റാണോ? പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയണം. ആ സമയം ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി നേരെ രേവതിയുടെ നേരെ തിരിഞ്ഞു. എടി, നീയാണോടി ഈ പ്രശ്നത്തിനെല്ലാം കാരണം? ഞാനോ? അല്ല നീയാണോ ഇപ്പൊ സച്ചി ഇങ്ങോട്ടേക്ക് ഇളക്കി വിട്ടേന്ന്? എന്റെ അമ്മേ, അമ്മ എന്തിനാ എല്ലാത്തിനും എന്നെ കുറ്റപ്പെടുത്തുന്നേ? ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എന്റെ വീട്ടുകാരെ സ്വർണം അടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറ്റപ്പെടുത്തി. അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ വീട്ടുകാർക്കും അതിന്റെ ആവശ്യമില്ല. അതും പോരാഞ്ഞിട്ട് എന്ത് സംഭവിച്ചാലും ഈ വീട്ടില് ഞാനാണ് അതിന്റെ കാരണക്കാരി. ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. വെറുതെ എന്റെ മേക്കിട്ട് കയറാൻ വരില്ല. അതേടി, നീ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിന് ശേഷം എല്ലാ പ്രശ്നങ്ങളും. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതിയെ നോക്കി മിണ്ടായിരിക്കാൻ പറയണം. പിന്നീട് കൈ കൊണ്ട് കാണിച്ചു സുധിയോട് ഇങ്ങ് നീങ്ങിക്കാനായിട്ട്. സുധി അങ്ങ് നീങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ രവിയേട്ടാ, അവനെ എന്തിനാ വെറുതെ ചോദ്യം ചെയ്യുന്നേ, അവന് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ശ്രുതി പറഞ്ഞു, അതേ അങ്കളെ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, ശ്രുതി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അവൻ എന്തേലും പൊട്ടത്തരമൊക്കെ വിളിച്ചെന്നും പറഞ്ഞോണ്ട് വിളിച്ചു പറഞ്ഞെന്നും പറഞ്ഞോണ്ട് എന്തിനാ വെറുതെ സുധിയുടെ നേരെ തിരിയണം നിൽക്കുക, മിണ്ടരുത്, ഞാൻ ചോദിക്കട്ടെ എന്ന് പറയണ. സുധിയോട് ചോദിച്ചു, സത്യം പറയടാ, നീ ആ സ്വർണ്ണം എടുത്തായിരുന്നോ? ഏയ് ഞാനെങ്കും എടുത്തിട്ടില്ല അച്ഛാ, ഞാൻ എങ്ങനെ എടുക്കാനാ, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല എന്ന് പറയാ.
ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സത്യം മാത്രമേ പറയാവുള്ളൂ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, പറഞ്ഞല്ലോ അങ്കിളെ. ആ സമയം സച്ചി പറഞ്ഞു, മിണ്ടല്ലെന്നല്ലേ പറഞ്ഞേ, ഇവിടെ ആരും മിണ്ടണ്ട, അച്ഛൻ ചോദിച്ചോണ്ടിരിക്കുവല്ലേ. അച്ഛൻ ചോദിക്കുമ്പോ അവൻ ഉത്തരം പറയട്ടെ, വേറെ ആരും എന്റെ ആരും എന്റെ ഇടയ്ക്കിലേക്ക് കയറണ്ടെന്ന് പറയണ. എടാ നിനക്ക് അതിനകത്ത് എന്തേലും മനസ്സിലുണ്ടെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞോണം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അച്ഛാ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ആ സ്വർണം കണ്ടിട്ടും കൂടി ഇല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി വന്നിട്ട് അടിക്കാൻ തുടങ്ങണം. സത്യം പറയടാ, വീണ്ടും നീ കള്ളത്തരം പറഞ്ഞോണ്ടിരുന്നാ നിന്റെ ചെകിടടിച്ചാ പൊട്ടിക്കുമെന്നും പറഞ്ഞോണ്ട് കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് വന്നു. അപ്പോഴേക്ക് ശ്രുതി ആടിക്കേറി പറഞ്ഞു, അതേടാ ഞാൻ തന്നെ എടുത്തേ, ഞാൻ ഇതെടുത്ത് വിറ്റെന്ന് പറയാണ്. ഒരു നിമിഷം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ചന്ദ്രമതിയൊക്കെ ആണെങ്കിൽ നിന്ന നിപ്പി ഭൂമിയിലേക്ക് താണു പോയാൽ മതി എന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത്ര സമയം വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് നിന്നാണ്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അച്ഛാ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് പണം വേണമായിരുന്നു, പണത്തിന് എന്ത് ചെയ്യണമെന്ന് ഓർത്തിരുന്നപ്പോ അമ്മയാണ് എന്നോട് പറഞ്ഞത് രേവതിയുടെ സ്വർണ്ണം ഇരിപ്പുണ്ട്, അതെടുത്ത് തരാന്ന്. അത് പണയം വെച്ചിട്ട് പൈസ കൊണ്ട് കൊടുക്കാന്ന് ഓർത്താ പിന്നെ ഇത് എടുത്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ അത് വിൽക്കേണ്ട വന്നെന്ന് പറയണ. ചന്ദ്രമതി ഒന്നും മിണ്ടാതെ മോങ്ങുനിച്ച് നിൽക്കുക. രവീന്ദ്രൻ ചന്ദ്രമതിനെ നേരെ ഒന്ന് നോക്കി. രവീന്ദ്രൻ മാത്രമല്ല, ശ്രീകാന്തും വർഷയും സച്ചിൻ രേവതി എല്ലാവരും നോക്കി. ഇത്ര സമയം ചന്ദ്രമതി അവിടെ വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് നിന്നിരുന്നാ, നിന്റെ വീട്ടുകാരെ എടുത്തോണ്ട് പോയെന്നൊക്കെ രേവതിയെ പറഞ്ഞുകൊണ്ടിരുന്ന. എന്നിട്ട് തന്റെ മകനാണ് കള്ളനെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു. അവൻ തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്തേലും എതിർത്ത് പറയാൻ പറ്റുമോ? തലയുയർത്തി പിടിച്ച് നേരെ ചൊവ്വെ നിൽക്കാൻ പോലും ചന്ദ്രമതിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതേ ഒരു അവസ്ഥയിൽ ചന്ദ്രമതി നാണം കെട്ട് തൊലിയൊടിഞ്ഞ് നിൽക്കുകയാണ് എല്ലാവരുടെയും മുന്നിൽ. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഹും സുധിയേട്ടനെ ഇത് ചെയ്തത് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങള് ഗോൾഡ് കവറിങ് ജ്വല്ലറി എന്ന് വിളിക്കുന്ന പോലെ സുധിയേട്ടനെ വിളിച്ചത്. അപ്പോഴൊന്നും സുധിയേട്ടന് കുറ്റം സംഭവിച്ചില്ല. എന്നിട്ടോ ഇപ്പൊ ഒരു നാരങ്ങ കൊണ്ട് വന്ന് വെച്ച് കഴിഞ്ഞപ്പോ അതിനകത്ത് വീണില്ലേ, കഷ്ടം തന്നെ. എന്നാലും രേവതി ചേച്ചിയുടെ സ്വർണ്ണം എടുത്തോണ്ട് പോയി വിൽക്കാനായിട്ട് സുധിയേട്ടത് എങ്ങനെ തോന്നി? ഞങ്ങളൊന്നും ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്ര ചീപ്പായി പോവല്ലായിരുന്നു പറയണ. ശ്രുതി ശരിക്കും നാണം കെട്ട് നിൽക്കുക. അതുപോലെ തന്നെ ശ്രുതി ആ സമയത്ത് രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ അമ്മ ഇത് മറച്ചു വെച്ചാൽ എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നും തോന്നില്ല, പക്ഷേ ഉണ്ടല്ലോ എന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയില്ലേ, അമ്മയ്ക്ക് ഇതെല്ലാം അറിയാഞ്ഞിട്ടും അമ്മ എടുത്ത് ആ സ്വർണം കൊടുത്തിട്ടു അമ്മ എന്താ പറഞ്ഞത്? എന്റെ വീട്ടുകാര് എന്റെ വീട്ടുകാർ സ്വർണം കൊണ്ടുപോയെന്നൊക്കെയല്ലേ പറഞ്ഞേ, അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇത്, കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണം. അങ്ങനെ നാല് പാടുന്ന കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് സച്ചി പറഞ്ഞു, ഇവനല്ലെങ്കിലും ഇതല്ല ഇതിലപ്പുറം വേലത്തരം കാണിക്കും, ഇവൻ പണ്ടേ തൊട്ട് ഫ്രോഡല്ലേ, അച്ഛന്റെ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് പോയവനാ, പിന്നെ അത് മാത്രമല്ല എത്ര തവണ ഇവിടുന്ന് പൈസ മോഷണം പോയിട്ടുണ്ട്, അതൊക്കെ ഇവൻ ചെയ്യുന്ന കാര്യങ്ങളാ, അതിനെല്ലാം കൂട്ടു നിൽക്കാനായിട്ട് ഒരമ്മയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചെന്നിട്ട് എന്ത് ചെയ്തു, സത്യം പറയടാ, നീ എന്തിനാ ഇത് ചെയ്തേന്ന് ചോദിച്ചിട്ട് ശ്രുതിയുടെ കർണത്തിലിട്ട് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. ശ്രുതി പറഞ്ഞു അച്ചാന്ന് പറ അച്ചാന്ന് വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ രവീന്ദ്രൻ വിട്ടുകൊടുത്തില്ല, തലങ്ങും വിലങ്ങും അടിച്ചു. ഒടുവില് ചന്ദ്രമതി ഇടയെ കേട്ട് പറഞ്ഞു, ഇനി തല്ലല്ലേ ദൈവമേ, ഇനി ഇങ്ങനെ തല്ലിയിട്ടുണ്ട് അവൻ ചത്തു പോന്ന് പറയാണ്. ചത്തു പോട്ടെ, ഇവനെ പോലെയുള്ള മകനുള്ളതിനേക്കാളും നല്ല എനിക്കില്ലായിരിക്കുന്ന, അങ്ങോട്ട് മാറി നിൽക്കുക, നിന്റെ കർണം ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് കൈ ഓങ്ങിക്കൊണ്ട് ചന്ദ്രമതിയുടെ നേരെ നിന്നു. അങ്ങനെ ചന്ദ്രമതി അടിച്ചു അടിച്ചില്ല എന്ന് വന്ന് നിന്നപ്പത്തേനും സച്ചി പെട്ടെന്ന് ഇടയിൽ കയറി അച്ഛ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തടയുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഹോ ഇവളെ ഇവളുടെ മുഖം പോലും എനിക്ക് കാണണ്ട, നീ ഇത്രയ്ക്ക് ദുഷ്ടയായ പോയല്ലോ ചന്ദ്രേ, നിനക്ക് എങ്ങനെ തോന്നുന്നത്, ഇത്ര പോലും ഉളുപ്പില്ലാതെ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇത് ഞാൻ കൈകാര്യം ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് നേരെ സുധീരുടെ അടുത്ത് നിന്നോട് സുധീരുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് എങ്ങനെ തോന്നിടാ ഇത്ര ഫ്രോഡ് തരം കാണിക്കാനായിട്ട്, നീ ഇത്ര ചീപ്പായി പോയല്ലോടാ. എടാ എന്ത് വേണം നീ കാണിക്കുമെന്ന് എനിക്കറിയായിരുന്നു, നീ തരികിട പരിപാടികൾ, എന്നിട്ട് എന്റെ ഭാര്യയുടെ സ്വർണം മാത്രം നിനക്ക് കിട്ടിയോളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ട് അടിക്കുവാണ്. അപ്പോഴേക്ക് ശ്രീകാന്തും ശ്രുതിയൊക്കെ ഇടയ്ക്കിലേക്ക് കയറി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ ശ്രുതിയെ എടുത്തിട്ട് എന്നെ അടിക്കാൻ മാത്രം എന്ത് തെറ്റാവൻ ചെയ്തേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് നിനക്കത് മനസ്സിലായില്ലേ ശ്രുതി എന്താന്ന്, എന്റെ സ്വർണ്ണാഭരണം എടുത്തോണ്ടേ വിറ്റത്, ഒരു വാക്ക് പോലും ചോദിക്കാതെ, അത് തെറ്റാന്ന് ഇതുവരെയായിട്ട് ശ്രുതിക്ക് തോന്നിയിട്ടില്ലേന്ന് ചോദിക്കുക. അതോ ഇനിയിപ്പം ശ്രുതിക്ക് അതിനകത്ത് മനസ്സറിവുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല ശ്രുതിയടുത്തേക്ക് നേരത്തെ ഇത് അറിയാവോന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ ശ്രുതി ഒരു നിമിഷം പതറി. പിന്നീട് ശ്രുതി പറഞ്ഞു, എനിക്കറിയായിരുന്നു പറയണ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ, ഇവരെല്ലാം കൂട്ടുപ്രതികളാ, എല്ലാരും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു. എന്നിട്ടോ രേവതി എല്ലാരും കുറ്റക്കാരാക്കാനായിട്ട് ശ്രമിച്ചു. ഈ സമയത്ത് ഒട്ടും സഹിച്ചില്ല രവീന്ദ്രന്. രവീന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് നേരത്തെ ഒന്നും അറിയത്തുണ്ടായിരുന്നില്ല, ഒരു ദിവസം മുമ്പ് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞേ. നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഇതിന് സമ്മതിക്കില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പറയത്തില്ലായിരുന്നു. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞാ മതിയല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്തേക്കുന്നു. രേവതിയുടെ അടുത്തിട്ട് വന്നു പറഞ്ഞു, നിനക്കെന്താ എത്ര ഇത്, നിന്റെ സ്വർണ്ണമാണോ അത്? നിന്റെ വീട്ടുകാർ പൈസ കൊടുത്ത് മേടിച്ചാണോ? അല്ലല്ലോ, രവിയേട്ടന്റെ വീട്ടിൽ നിന്ന് രവിയേട്ടന്റെ അമ്മ പിന്നെ രവിയേട്ടന്റെ പൈസയ്ക്ക് വാങ്ങിയ സ്വർണ്ണമല്ലേ അത്? നീ ഇത്രമാത്രം ബുദ്ധിമുട്ടുന്ന കാര്യം എന്താ? ഏ ശ്രുതി കൊണ്ട് വിൽക്കോ പണയം വെച്ചാൽ നിനക്ക് എന്താന്നൊരു ഒറ്റ ചോദ്യം. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞു. രവീന്ദ്രൻ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, നീ ഒരു മനുഷ്യസ്ത്രീ തന്നെയാണോ? നിന്റെ മകന് വേണ്ടിയിട്ട് ഏ നീ എന്തൊക്കെ പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്? എന്റെ അമ്മയെ കുറ്റപ്പെടുത്തി പറഞ്ഞു എന്റെ അമ്മ ഗോൾഡ് കവറിങ്ങാ കൊടുത്തതെന്ന്. പിന്നെ രേവതിയുടെ വീട്ടുകാരെ എല്ലാരെയും നീ കുറ്റപ്പെടുത്തി പറഞ്ഞു, എല്ലാ സത്യങ്ങളും നീ ഒളിപ്പിച്ചു വെച്ചിട്ട്. എടി നിന്നെ ഒരു മനുഷ്യഗണത്തിൽ കൂട്ടാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നീയൊക്കെ ഒരു ഭാര്യയാണോ? എനിക്ക് തന്നെ എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു, ഇത്രയും കാലം നിന്നോടൊപ്പമാണല്ലോ ഞാൻ ജീവിച്ചേന്നോർത്തിട്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പം നിന്നെ പേടിയാ. നിന്റെ മകന് വേണ്ടിയിട്ട് മിക്കവാറും നീ എന്നെയും കൂടെ കൊല്ലും. ഈ വീട്ടിൽ എല്ലാവരെയും ചിലപ്പോ കൊന്നെന്നിരിക്കും. വേണ്ട, ഇനി എന്നോട് മിണ്ടാനേ വരില്ല, എന്റെ അടുത്തേക്ക് പോലും വന്നേക്കല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ എന്നോട് പ്ലീസ് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ചോണ്ട് വരുവാണ്, തൊട്ടു പോരെ തന്നെ.
നീ ആരെന്ന് നിന്റെ വിചാരം? ഇനി മേലാലെ എന്നോട് സംസാരിച്ചുകൊണ്ട് വന്നേക്കരുത്, ഞാൻ പറഞ്ഞല്ലോ. സ്വന്തം മകന് വേണ്ടിയിട്ട് എന്നെയും കൂടെ ചിലപ്പോ നീ കഴുത്തരിച്ച് കൊല്ലും. അതുപോലെ ഉള്ള കോപ്രായങ്ങളെ നീ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത്രയും നാളും എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഇന്നല്ലെങ്കിൽ നാളെ നീ നേരെയാവും ഓർത്തിട്ട്. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നീ ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചീറുവാണ്. പിന്നീട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇനി മിണ്ടി പോയേക്കല്ലോ, ഒരക്ഷരം പോലും മിണ്ടിക്കൊണ്ട് വന്നേക്കല്ലോ. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ രവിയേട്ടാ, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി. കാരണം നമ്മുടെ മകൻ അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. അവൻ നമ്മുടെ മകനല്ലേ, അവൻ്റെ ആപത്ത് സംഭവിച്ചു കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ അവനോടൊപ്പം നിൽക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ ചെയ്തതാ. പക്ഷെ ഇത്രയ്ക്ക് ഇതാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. വേണ്ട, അപ്പൊ രവിയേട്ടൻ എന്നെ വേണ്ടല്ലേ, എന്നോട് മിണ്ടുന്നില്ലല്ലേ, ഇല്ലെങ്കിൽ വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ ആളും കളിച്ചോണ്ട് മുറിയിലേക്ക് പോയി കഥയൊക്കെ അങ്ങോട്ട് വലിച്ചടച്ച് കുറ്റിയിട്ടു. ആ സമയം എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായിട്ടിരിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ദൈവമേ അമ്മ കഥ അടച്ച് കുറ്റിയിട്ടല്ലോ, എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടി. ശ്രുതി പറഞ്ഞു, ബാ നമുക്ക് മുട്ടി നോക്കാന്ന് പറയണ. അങ്ങനെ കഥകെ പോയി മുട്ടുവാണ്. ചന്ദ്രമതി കഥ തുറന്നില്ല. ശ്രീകാന്ത് വർഷയൊക്കെ പോയി മുട്ടി. എന്നിട്ട് ചന്ദ്രമതി കഥ തുറന്നില്ല തുറക്കാൻ പറഞ്ഞിട്ട്. ആ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചേട്ടാ അമ്മ കഥ കടച്ചിട്ട് കഥ അടച്ചിട്ടിരിക്കുവാണല്ലോ, എന്തേലും സംഭവിക്കുവോ, വാ നമുക്ക് പോയി നോക്കാന്ന് പറയണേ. എന്ത് നോക്കാൻ, നീ അവിടെ നിൽക്കുക, നോക്കണ്ട കാര്യമൊന്നുമില്ല. അതെന്താ? അതൊക്കെ അങ്ങനെയാ, നീ ഇപ്പൊ പോണ്ട കാര്യമൊന്നുമില്ല, നീ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം കൂടത്തുള്ളെന്ന് പറയണം. പക്ഷെ രവീന്ദ്രന് അവിടെ ഇരുന്നിടത്തു നിന്ന് അനങ്ങി പോലുമില്ല. രവീന്ദ്രന് രവീന്ദ്രന് അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. കാരണം അമ്മാതിരി ചതിയല്ലേ കാണിച്ചു കൂട്ടി വെച്ചേ, ആർക്കേലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അതുകൂടാതെ നെക്സ്റ്റ് വീക്ക് പ്രമോവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ഞാൻ ചാനലിനകത്ത് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് സുധിയുടെയും സുധി നിധിയുടെയും വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.